Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പിങ്കിക്ക് ഇപ്പോൾ നന്ദയെ കാണുന്നത് തന്നെ അരോചകമാണ്. പിങ്കിയുടെ കാര്യങ്ങളെല്ലാം നന്ദ ചെയ്യാനൊരുങ്ങുന്നതും നന്ദ അതിലൊക്കെ ഇടപെടുന്നതും ഒക്കെ ഈ പറയണ നന്ദയോടുള്ള കലിപ്പ് കൂടുതൽ ആകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. പക്ഷെ തൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് പിങ്കിയോടുള്ള എല്ലാ ശത്രുതയും മറന്ന് എന്ത് ത്യാഗം വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന നമ്മുടെ നന്ദയെ പിങ്കി ആ കുടുംബത്തിൽ നിന്ന് തന്നെ ആട്ടി ഓടിക്കാൻ തീരുമാനിക്കുന്നു. എന്നിട്ട് പിന്നെ പാവം നന്ദ ഇതൊന്നും അറിയാതെ ഗൗതവുമായിട്ട് ആ കുഞ്ഞുങ്ങളെ വളർത്താനും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഗർഭകാലത്ത് എങ്ങനെയൊക്കെ ശുശ്രൂഷിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ ആയിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുക. അതൊരു ബുക്ക് രൂപത്തിലാണ് ഇപ്പം നന്ദയുടെ കയ്യിലിരിക്കുന്നത്. അതൊക്കെ വായിച്ച് പഠിച്ച് ഗൗതവും അതുപോലെ നന്ദയും അവരുടെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ, അവരുടെ ജീവിതത്തിലേക്ക് വരുന്ന അവരുടെ കുഞ്ഞിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങളൊക്കെ നെയ്തിങ്ങനെ സ്വന്തം റൂമിൽ ഇരിക്കുക കേട്ടോ. അങ്ങനെ നന്ദയും ഗൗതവും കൂടി മുറിയിലിരുന്ന് കുഞ്ഞിനെ പറ്റി പറയുന്ന കാര്യങ്ങളും കുഞ്ഞിനു വേണ്ടി ചെയ്യാൻ ഒരുങ്ങുന്ന കാര്യങ്ങൾ അതെല്ലാം ഇങ്ങനെ സ്വപ്നം കണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഈ പിങ്കി അതുവഴി വരുന്നത്. പിങ്കിക്ക് ഇനി ഒളിഞ്ഞു നോട്ടം ഒരു ഒരു ഹോബിയാണല്ലോ പിങ്കി അതുവഴി വരുന്നത്. അതുവഴി വരുന്ന പിങ്കി ഇവർ രണ്ടുപേരും കൂടെ മുറിയിൽ നല്ല സന്തോഷത്തോടെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടു. ഇത് കണ്ടപ്പോഴത്തേക്കും പിങ്കിക്ക് ഇളകി അവിടെ. പിങ്കി അന്നേരത്തേക്ക് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ഒരു കയറി ചെല്ലല്ലോ. അപ്പോഴേക്ക് നന്ദ, ആ പിങ്കി വരൂ, ആ ഇതൊന്നും അവിടെ തന്നെ വന്ന് നിന്ന് കളഞ്ഞതെന്നൊക്കെ ചോദിച്ചോണ്ട് ഇങ്ങനെ നന്ദ. അപ്പോൾ നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് ഇടിച്ചു കയറി വരുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചാണെന്നൊക്കെ പറഞ്ഞങ്ങനെ. എന്തായിരുന്നു, എന്തിനാ പിങ്കി വന്നത്, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം ആവശ്യമൊന്നുമില്ല, പിന്നെ നന്ദയോട് ഞാനൊരു കാര്യം പറയാനായിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ എന്താ നിനക്ക് പറയാനുള്ളത്? അപ്പോൾ ഗൗതം ഇങ്ങനെ, ഗൗതം എപ്പോൾ പിങ്കി വന്നാലും തിരിഞ്ഞു നിൽക്കും, ഒരിക്കലും സന്തോഷത്തോടെ പിങ്കിയുടെ ഫേസിലേക്ക് നോക്കാറേ ഇല്ല. അപ്പോൾ ഗൗതം ഇങ്ങനെ തിരിഞ്ഞു നിന്നു. അപ്പോൾ ഗൗതം ഇത് ഗൗതം കൂടി കേൾക്കാനുള്ളൊരു കാര്യമാണ് എന്നിങ്ങനെ പറയുമ്പോൾ എന്താ എന്താണെങ്കിലും പറഞ്ഞോളാൻ പറഞ്ഞു നമ്മുടെ നന്ദ. അപ്പോഴേക്കും പിങ്കി പറഞ്ഞു, നന്ദയ്ക്ക് എൻ്റെ കാര്യത്തിലുള്ള കെയറും കാര്യങ്ങളൊക്കെ എത്രത്തോളം ആണെന്ന് എനിക്കറിയാം, അതൊന്നും മറന്നുകൊണ്ട് ഞാൻ ചെയ്യുകയാണെന്ന് വിചാരിക്കരുത്. നന്ദ ഇപ്പോൾ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നോക്കാനൊക്കെ നന്ദയ്ക്ക് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ അതിനൊരു വഴി കണ്ടിട്ടുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. എന്ത് വഴിയാണ് കണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അത് മറ്റാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അതാണ് ഞാൻ ചിന്തിച്ചതെന്നൊക്കെ പിങ്കി ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോൾ മറ്റാർക്കും ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് പിങ്കി എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞേ? ഈ വീട്ടിൽ ആർക്കും ഒരു ബുദ്ധിമുട്ടും പിങ്കിയുടെ കാര്യങ്ങൾ നോക്കുന്നതിലില്ല, മറിച്ച് എല്ലാവർക്കും സന്തോഷം മാത്രമേ ഉള്ളൂ. അത് പിങ്കിക്ക് നന്നായിട്ട് അറിയാവുന്നതും അല്ലേ എന്ന് ചോദിച്ചു. അതെ, അല്ലെന്ന് ഞാൻ പറയുന്നില്ലല്ലോ നന്ദ, പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ തീരുമാനിക്കേണ്ടി വന്നു എന്നുള്ള രീതിയിൽ ഇങ്ങനെ പിങ്കി പറയും. അപ്പോൾ പിങ്കി ഇപ്പോൾ എന്നാ തീരുമാനിച്ചാലും അത് ഇവരെല്ലാവരും അക്സെപ്റ്റ് ചെയ്യും, ഓക്കെ പറയും എന്നുള്ളൊരു ധാരണയാണ് പിങ്കിക്ക്, അല്ലെങ്കിൽ ആ ഒരു ധാർഷ്ട്യമാണ് പിങ്കിക്ക്. എന്നിട്ട് പിങ്കി പറഞ്ഞു, ഞാൻ ഒരാളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവർ കുറച്ച് ദിവസം ഇവിടെ കാണും എന്ന് പറഞ്ഞു. അപ്പോൾ അവരിവിടെ കുറച്ച് ദിവസം കാണുമെന്ന്, ആരാ പിങ്കി ആരെയാ പിങ്കി കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഇവിടെ വന്നു കഴിയുമ്പോൾ കാണാം, എൻ്റെ കാര്യങ്ങൾ നോക്കാനും അതുപോലെ തന്നെ എനിക്ക് കുറച്ചിതായിട്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് പിങ്കി ഇങ്ങനെ ഇവരോട് പറയുക. അപ്പോൾ ഗൗതം അതിനിനി തടസ്സമൊന്നും പറയരുത് എന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിനോടും കൂടി പറഞ്ഞു. അപ്പോൾ ഗൗതം അത് കേട്ട് കഴിഞ്ഞപ്പം അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ പിങ്കി, ഇവിടെ ഇപ്പം നന്ദയുണ്ട്, അതേ നന്ദ ഇപ്പം ലീവ് എടുത്തിരിക്കുകയാണ് പിങ്കിയെ നോക്കാനായിട്ടെന്ന് പറയുമ്പോൾ ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻ്റെ കാര്യം നോക്കാൻ വേണ്ടിയിട്ട് നന്ദ ജോലിയിൽ നിന്ന് അങ്ങനെയൊന്നും ചെയ്യൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞ് നന്ദ ഇങ്ങനെ നിൽക്കുക, അതൊന്നും എനിക്കൊരു ബാധ്യതയല്ല പിങ്കി എന്നും പറഞ്ഞു. പക്ഷേ അത് എനിക്കൊരു ബുദ്ധിമുട്ടാണെന്ന് പറയുമ്പോൾ നന്ദ ഇങ്ങനെ നോക്കുക. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുഞ്ഞിൻ്റെ പേരിൽ നന്ദ നന്ദയുടേതായ എല്ലാ ഇതും ഉപേക്ഷിക്കേണ്ടെന്നാട്ടോ ഞാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു. പിങ്കി നല്ലവളായിട്ട് നിന്നിങ്ങനെ അഭിനയിക്കുക. അപ്പോൾ അതൊന്നും സാരമില്ല, ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ, ഞങ്ങളുടെ കുഞ്ഞിന് ഞങ്ങളല്ലാതെ മറ്റാരാ റിസ്ക് എടുക്കുക എന്നൊക്കെ ഇങ്ങനെ നേരം നന്ദ ചോദിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇതും പറഞ്ഞ് പിങ്കി അങ്ങ് പോയി. പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഗൗതവും നന്ദയും കൂടി എന്നാലും ആരായിരിക്കും വരുന്നതെന്നുള്ളൊരിത്. അപ്പോഴും നമ്മുടെ നന്ദയ്ക്കുള്ളിലൊരു പേടി. നന്ദ അത് ഗൗതത്തിനോട് പറയുകയും ചെയ്തു, ഗൗതം സാർ എനിക്കെന്താ ഉള്ളിൽ വല്ലാത്തൊരു പേടി തോന്നുന്നുണ്ട് എന്നും പറഞ്ഞ്. എന്തിനാടോ താനിങ്ങനെ പേടിക്കുന്നത്, ഇപ്പോഴല്ലേ നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ എന്നാലും എനിക്കെന്തോ എന്തോ ഒരു പേടിയുണ്ട് ഗൗതം സാർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അവരുടെ സംസാരവും കാര്യങ്ങളും എല്ലാം അവിടെ കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെയാണെങ്കിൽ അവിടെ താഴെ പിങ്കിയെക്കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളുമാണ് അരുന്ധതിയും മോഹിനിയും ലക്ഷ്മിയും കൂടി. അരുന്ധതിയാണെങ്കിൽ ഭയങ്കര പ്രതീക്ഷയും കാര്യങ്ങളുമായിട്ടാണ് പിങ്കിയുടെ കാര്യത്തിൽ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മോഹിനി പറഞ്ഞു, എല്ലാ സ്വപ്നങ്ങളും പൂവണിയിക്കാൻ വരട്ടെ ഏട്ടത്തി, പിങ്കിയുടെ വയറ്റിലല്ലേ നന്ദയുടെയും ഗൗതത്തിൻ്റെയും കുഞ്ഞ് കിടക്കുന്നത്. ആ കുഞ്ഞ് എങ്ങനെ വളരണമെന്നും ആ കുഞ്ഞ് എങ്ങനെ ഇരിക്കണമെന്നും തീരുമാനിക്കേണ്ടത് പിങ്കിയാണ്. പിങ്കിയുടെ മനസ്സ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ മോഹിനി അങ്ങനെയൊന്നും നീ പറയരുത്. പിങ്കിമോൾ ഒരിക്കലും മറ്റൊരു രീതിയിൽ ചിന്തിക്കത്തില്ല. പിങ്കിമോളുടെ മനസ്സ് നിറയെ ആ കുഞ്ഞിനോടുള്ള സ്നേഹം തന്നെയായിരിക്കും. അവളുടെ അവസ്ഥ എന്താണെന്നൊക്കെ നിനക്കറിയാവുന്നതല്ലേ മോഹിനി, അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് നീ ഇങ്ങനെയൊക്കെ പറയുന്ന പറയാൻ കൊള്ളാവോ മോഹിനി എന്നും ചോദിച്ചുകൊണ്ട് അരുന്ധതി ആ കാണാം കാണാമെന്നും പറഞ്ഞുകൊണ്ട് മോഹിനി അന്നേരം അവിടെ ഇരിക്കാം. ഈ സമയത്താട്ടോ അങ്ങോട്ടേക്ക് നമ്മുടെ ഒരാൾ വന്ന് കോളിംഗ് ബെല്ലടിക്കുന്നത്. അപ്പോൾ ഈ കോളിംഗ് ബെൽ അടിച്ചപ്പോൾ ഇവർ നോക്കുന്നു ആരാണെന്ന്. പെട്ടെന്ന് ദേ കെട്ടും കിടക്കയൊക്കെ ആയിട്ടൊരു സാധനം വീട്ടിലേക്ക് കയറി വരിക. അപ്പോൾ ഇതിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ ആകെ ഞെട്ടലോടെ അങ്ങനെ ഇരിക്കുന്നു. കാരണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതുപോലൊരു മുതൽ ഇന്ത്യവരത്തിലേക്ക് കയറി വരുന്നു. കുശുമ്പും കുന്നായ്മയും ഏഷണിയും തമ്മിത്തല്ലിക്കലും ഒക്കെ ആയിട്ടൊരു മുതൽ. അപ്പോൾ ഇവരുടെ ഒരു റിലേഷനിൽ പെട്ടൊരു പുള്ളിക്കാരിയായിരുന്നു. പുള്ളിക്കാരി ഇങ്ങനെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവ എന്താ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിച്ചു. നീ എന്താ ഒരു മുന്നറിയിപ്പില്ലാതെന്ന് ചോദിക്കുമ്പം ആഹാ ഏതായാലും നിങ്ങൾക്കാർക്കും എന്നോടൊരു സ്നേഹമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്ന് എനിക്കറിയാം. പക്ഷേ അങ്ങനെയല്ലല്ലോ, ഈ വീട്ടിൽ വലിയൊരു വിശേഷം നടക്കാൻ പോവല്ലേ നിങ്ങൾ, അത് നീ എങ്ങനെ അറിഞ്ഞെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ അറിയും. ആ വിശേഷം നടക്കുമ്പോൾ അതിന് എല്ലാ സപ്പോർട്ടും എൻ്റെ ഭാഗത്തു നിന്നും കൂടി ഉണ്ടാവണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി, നന്ദ, ഗൗതമരൊക്കെ ഇറങ്ങി വരിക. അപ്പോൾ പിങ്കിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി മോളെ എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് പിങ്കി അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പിങ്കിയെ കുറേ പുകഴ്ത്തലും അങ്ങ് പുകഴ്ത്തി. ഓ എൻ്റെ പിങ്കി മോളെ, നിൻ്റെ മനസ്സ് പോലെ ആർക്കും കഴിയില്ല കേട്ടോ, ഇത്ര നല്ല മനസ്സാണ് നിൻ്റേത്, അതുകൊണ്ടല്ലേ ഇതുപോലെ വലിയൊരു ത്യാഗം ചെയ്യാൻ നീ തയ്യാറായത്. എന്തായാലും ഈ ആൻറ്റിക്ക് നിന്നോട് ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവും ഒക്കെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പിങ്കി എടുത്ത് ഉള്ളം കൈയിലേക്ക് അങ്ങ് വെച്ചു. ദേ നന്ദ എടുത്ത് പുറം കൈയിലേക്കും വെച്ചു. അപ്പം നന്ദയെ ഒരു നോട്ടമൊക്കെ നോക്കിയിട്ട്, നന്ദേ നീ പിങ്കിമോളുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പം ഞാനെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് ആൻറ്റി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതായാലും നന്ദയ്ക്കുണ്ടാകുന്ന അത്ര ഉത്തരവാദിത്വം മറ്റാർക്കും ഉണ്ടാകാൻ യാതൊരു വഴിയില്ല ആൻറ്റി എന്ന് നമ്മുടെ ഗൗതം അന്നേരം പറഞ്ഞു. അപ്പം ഗൗതം അത് പറയുമ്പം ഗൗതത്തെ ഈ പുള്ളിക്കാരി ഇങ്ങനെ അങ്ങ് നോക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ പിങ്കിയോട് വിശേഷങ്ങൾ ചോദിക്കലായി, അത് ചോദിക്കലായി, ഇത് ചോദിക്കലായി. അപ്പോൾ ഞാനിനി കുറച്ച് ദിവസം ഇവിടെ കാണും. ഈ ഒരു അവസ്ഥയിൽ പിങ്കി മോൾക്ക് ഒരുപാട് സഹായങ്ങളൊക്കെ വേണ്ടി വരുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പിങ്കിക്കൊരു സഹായം എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത് എന്ന് ഈ പുള്ളിക്കാരി പറയുമ്പോൾ, നീയായിട്ട് ഇനിയിപ്പോൾ കൂടുതൽ സഹായിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളെല്ലാവരും ഇവിടെ ഇല്ലേ എന്ന് നമ്മുടെ അരുന്ധതിയൊക്കെ അന്നേരം പറഞ്ഞു. അന്നേരം പുള്ളിക്കാരി അതൊന്നും വകവയ്ക്കുന്നില്ല. പിങ്കി മോൾക്ക് ഞാൻ തന്നെ ഉരുട്ടി കൊടുത്താലേ വയറ് നിറയൂ എന്നുള്ളൊരു മട്ടുമാതിരിയിലുമാണ്. അപ്പോൾ പിങ്കിക്ക് യാതൊരു കൂസലുമില്ല. എന്തായാലും പിങ്കി മോളെ ചുമക്കാൻ വന്നതായതുകൊണ്ട് പിങ്കി മോൾക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആ കുഞ്ഞിനെ ആയുധമാക്കി പിങ്കി കളിക്കാൻ കളിക്കുന്ന തുടങ്ങുന്ന പൊറാട്ട് നാടകത്തിനൊരു തൂണായിട്ടാണ് ആ പുള്ളിക്കാരി വന്നിരിക്കുന്നത്. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ദേ പിന്നെ അങ്ങോട്ട് നമ്മുടെ നന്ദ അല്ലെങ്കിൽ മറ്റുള്ളവരെല്ലാവരും ഈ ഒരു വിഷയം അങ്ങ് വിട്ടു. വീണ്ടും നന്ദ പഴയതുപോലെ തന്നെ പിങ്കിയുടെ കാര്യങ്ങൾ നോക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ തുടങ്ങുക. അപ്പോൾ പിങ്കി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിസാഹസികത, അതായത് വലിയ ആൾ കളിക്കുക, അപ്പോൾ എല്ലാവരും അങ്ങ് താങ്ങുമല്ലോ, അതുകൊണ്ട് വലിയ അതിസാഹസികതയൊക്കെ കാണിക്കുന്ന പിങ്കിയെ അതിൽ നിന്നെല്ലാം പിന്തിരിപ്പിച്ച് നമ്മുടെ നന്ദ ഇങ്ങനെ എല്ലായിടത്തും ഓടി ഓടി ഓളിനോളായിട്ട് എത്തിക്കഴിയുമ്പോഴത്തേക്കും പിങ്കിക്ക് അതൊക്കെ ഭയങ്കര അറപ്പും വെറുപ്പുമായിട്ടേക്ക് നിൽക്കുവാണ്. അപ്പോൾ പിങ്കി ഇങ്ങനെ നന്ദയോട് ചൂടാവുന്നു. അപ്പോൾ ഇത് കേട്ടോണ്ട് ആൻറ്റി, അതായത് വന്ന മുതൽ വരുക. അപ്പോൾ നന്ദയോടും പിങ്കിയോടും എന്താ എവിടെയെന്ന് ചോദിച്ചപ്പം എന്നെ ഒന്നും അനങ്ങാൻ സമ്മതിക്കുന്നില്ല ആൻറ്റി, അത് ചെയ്യാൻ സമ്മതിക്കുന്നില്ല ആൻറ്റി, ഇത് ചെയ്യാൻ സമ്മതിക്കുന്നില്ല ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പിങ്കി അത് പറയുന്നത് കേൾക്കുമ്പോൾ നന്ദേ നീ എന്താ പിങ്കി എന്താ കെട്ടിയിട്ട് വളർത്താനാണോ തീരുമാനിച്ചിരിക്കുന്നത്? പിങ്കിയെ നിനക്കൊന്ന് ശ്വാസം വിടാൻ അനുവദിച്ചാൽ എന്താ? നീ ഈ കാണിക്കുന്ന കോപ്രായങ്ങളൊന്നും ഇതിനകത്ത് പറ്റുന്നല്ല. നീ ഒരു ഡോക്ടറും കാര്യങ്ങളൊക്കെ ആയിരിക്കാം, പക്ഷേ ഏതൊരു കാര്യത്തിനും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരൻ നന്ദയിട്ട് ഭരിക്കുമ്പോൾ, അതേ ആൻറ്റി, ഏതൊരു കാര്യത്തിനും ചെയ്യേണ്ടതായ ചില കാര്യങ്ങളുണ്ട്, അതുമാത്രമേ ഞാനും ചെയ്യുന്നുള്ളൂ, അല്ലാതെ ആർക്കും ഒരു ഉപദ്രവവും ഞാനായിട്ട് ഉണ്ടാക്കുന്നില്ല. പിങ്കിയുടെ വയറ്റിൽ കിടക്കുന്നതേ എൻ്റെയും ഗൗതം സാറിൻ്റെയും കുഞ്ഞാ. ആ കുഞ്ഞിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കേണ്ടതും അല്ലെങ്കിൽ ആ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടതും ഞങ്ങളുടെ ഉത്തരവാദിത്വമാണെന്ന് നന്ദ പറയുമ്പോൾ, ഓ നിങ്ങളുടെ കുഞ്ഞ്, എന്തായാലും ആ കുഞ്ഞിനെ വയറ്റിൽ ഇടാനുള്ള യോഗം നിനക്കുണ്ടായില്ലല്ലോ, ആ യോഗം ഉണ്ടായത് പിങ്കിക്കല്ലേ. അപ്പോഴേക്കും നന്ദയുടെ മുഖം അങ്ങ് വല്ലാതായി.
അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ എങ്ങനെ സംരക്ഷിക്കണമെന്ന് അവളെ പ്ര ആ കുഞ്ഞിനെ പ്രസവിക്കുന്ന അമ്മയ്ക്ക് അറിയാം എന്നും പറഞ്ഞ് പിങ്കിയെ ഇങ്ങനെ അതൊക്കെ കേൾക്കുമ്പോൾ പിങ്കിക്ക് ഭയങ്കര സന്തോഷം. നന്ദ അതിനൊന്നും പറഞ്ഞില്ല. നന്ദ എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. നന്ദ പോയി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. അപ്പോൾ ഗൗതം അങ്ങോട്ടേക്ക് വന്നു. ഗൗതം വന്നു കഴിഞ്ഞപ്പോൾ നന്ദ ഇങ്ങനെ സങ്കടത്തോടെ നിൽക്കുന്നത് കണ്ടു. എന്ത് പറ്റി എന്താന്ന് ചോദിച്ചപ്പോൾ ഇപ്പോൾ തൊട്ട് മുമ്പ് നടന്ന കാര്യങ്ങളെപ്പറ്റി ഇങ്ങനെ നമ്മുടെ നന്ദ ഗൗതത്തിനോട് പറയാം. അപ്പോൾ ഗൗതം പറഞ്ഞു, താനതൊന്നും കേട്ട് വിഷമിക്കേണ്ട കാര്യമില്ല, അവരുടെ സ്വഭാവം എന്താണെന്ന് തനിക്കറിയാവുന്നതല്ലേ, അതുകൊണ്ട് തന്നെ താനത് മൈൻഡ് ആക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ സങ്കടത്തോടു കൂടി അവിടെ നമ്മുടെ നന്ദ ഇങ്ങനെ ഗൗതത്തിൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു കിടന്ന് കരയുന്നാലും ഗൗതം സാർ എൻ്റെ കുഞ്ഞിനെ നോക്കാൻ പോലും എനിക്കൊരു അവസരം ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ എന്താ ചെയ്യാന്നൊക്കെ ഇങ്ങനെ നന്ദ ഇങ്ങനെ പറയുന്നു. അപ്പോൾ താൻ വിഷമിക്കല്ലേടോ, ആ കുഞ്ഞിന് ഈ ലോകത്തെ മറ്റാർക്കും അവകാശങ്ങളോ അധികാരങ്ങളോ ഇല്ല, നമുക്ക് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയെ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞ് സമാധാനിപ്പിക്കുക നമ്മുടെ ഗൗതമെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിറ്റേ ദിവസമായി നമ്മുടെ നന്ദ രാവിലെ എഴുന്നേറ്റ് പിങ്കി വെയിൽ കൊള്ളിക്കാൻ വേണ്ടി, അപ്പോൾ ഉച്ചവരെ കിടന്നങ്ങ് ഉറങ്ങുവാണ്. അതുകൊണ്ട് നമ്മുടെ നന്ദ ചെറിയ വെയിൽ കൊള്ളിക്കാൻ വേണ്ടി ഇങ്ങനെ പിങ്കിയുടെ അടുത്തുള്ള ജനൽ ഇങ്ങനെ തുറന്നെടുത്തതിന് ഹാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഇതായിട്ടും ചാടി എഴുന്നേറ്റു. പിങ്കി ദേ ഉച്ചയായി എഴുന്നേക്കാൻ പറഞ്ഞു. ഇതെന്താ നന്ദ ഇത്, എന്നെ ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങാനും സമ്മതിക്കുകയല്ലെന്ന് ചോദിച്ചുകൊണ്ട് പിങ്കി രണ്ട് ഒച്ച എടുക്കല്. അപ്പം നന്ദ പറഞ്ഞു, ദേ ഇങ്ങനെയൊന്നും കിടന്നുറങ്ങിയാൽ പറ്റില്ല, രാവിലെ എഴുന്നേക്കണം, വെയിൽ കൊള്ളണം തുടങ്ങിയതെല്ലാം പറയുക, അതൊന്നും എനിക്ക് പറ്റുന്ന കാര്യങ്ങളല്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിങ്കി ദേ നന്ദയെ അവിടെ നിന്ന് ഇറക്കി വിടുവാണ്. അപ്പോൾ അപ്പോഴത്തേക്ക് ആൻറ്റി വന്നു കഴിഞ്ഞു, രക്ഷകാവേഷം കെട്ടി. അത് കഴിഞ്ഞു പിന്നെ സങ്കടത്തോടെ നമ്മുടെ നന്ദ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. നീ കാണിക്കുന്നൊക്കെ ഓവറാ, ഇതൊക്കെ ചെയ്യണമെന്ന് ആരാ പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് പിങ്കിക്ക് സംരക്ഷകയായിട്ട് ആ പെണ്ണുമ്പിള്ള വന്നു. അങ്ങനെ നന്ദ അവിടെ നിന്ന് വിഷമിച്ച് ഇറങ്ങിപ്പോയിട്ടോ. ഇത് കഴിഞ്ഞ് പിങ്കി ഒരു വേഷവിധാനമൊക്കെ മാറ്റി മറിച്ചുകൊണ്ട്, അതായത് സാരിയിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ചുരിദാറായിക്കൊണ്ട് ഇറങ്ങി വരുന്നത്. ചുരിദാറായിട്ട് ഇങ്ങനെ വന്ന് താഴെ നിൽക്കുന്നു. അപ്പോൾ പിങ്കിക്ക് കുടിക്കാനുള്ളതൊക്കെ ആയിട്ട് നമ്മുടെ നന്ദ വന്നപ്പോഴത്തേക്കും ഇതൊന്നും പിങ്കിക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ പിങ്കിക്ക് ഇപ്പോൾ പിങ്കി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പുള്ളിക്കാരി എന്ന് പറയുന്നത് നന്ദ പിങ്കിയുടെ അടുത്ത് നിൽക്കാനോ അല്ലെങ്കിൽ പിങ്കി ഒന്ന് തൊടാനോ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ഒന്ന് ലാളിക്കാനോ ഇതിനൊന്നും സമ്മതിക്കുന്നില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നന്ദയെ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ വേണ്ടി തന്നെയാണ് ആ പുള്ളിക്കാരി വന്നിരിക്കുന്നത്. അപ്പോഴേക്കും ദേ നമ്മുടെ പിങ്കിക്കൊരു ഛർദി മനോഭാവം, പെട്ടെന്ന് വായു പൊത്തിപ്പിടിച്ച് ഛർദ്ദിക്കാൻ ഓടി. കണ്ടോ കണ്ടോ, പിങ്കിക്ക് ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. പിങ്കിക്ക് അതിൻ്റെ സ്മെല്ലടിച്ചിട്ട് ഛർദ്ദിക്കാൻ വന്നത്. നീ ഇത് എടുത്തോണ്ട് പോയിക്കുന്നെന്താന്നും പറഞ്ഞുകൊണ്ട് ആ പെണ്ണുമ്പിള്ള പിങ്കിയുടെ പുറകെ പോകുന്നു, പുറം തീരുമാനമായിട്ട്. പിങ്കിയാണെങ്കിൽ ലാസ്റ്റ് പിങ്കിയെ തന്നെ ഇന്ത്യവരത്തിൽ നിന്ന് ഇറക്കി വിടുന്ന രീതിയാണ്. കാരണം പിങ്കി എന്ന് പറയുന്ന ആ ഒരു കുടിലതന്ത്രക്കാരിയുടെ തനി നിറം എന്താണെന്ന് അരുന്ധതിയും തിരിച്ചറിയാൻ പോകുന്നതേ ഉള്ളൂ. അവൾ പറഞ്ഞ എല്ലാ കള്ളങ്ങളും വിശ്വസിച്ച് മറ്റുള്ളവർ പറയുന്ന സത്യത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് ആക്കി എത്തിച്ച ആൾ ഈ പറയുന്ന അരുന്ധതിയാണല്ലോ. നാളെ അരുന്ധതി പശ്ചാത്തപിക്കാൻ പോകുന്ന ദിവസങ്ങളാണ് വരുന്നത്. അതേ രീതിയിലാണ് ഒരു പുള്ളിക്കാരിയെ വിളിച്ചു വരുത്തി പിങ്കി വീട്ടിൽ കിടന്ന് കാണിക്കുന്ന കോപ്രായങ്ങൾ.
അങ്ങനെ നന്ദ ഇതൊന്നും, അതായത് നന്ദയെ ഓടിക്കാൻ വേണ്ടി ഒരുത്തിയെ വിളിച്ച് വരുത്തിയെങ്കിലും ഇതൊന്നും വകവയ്ക്കാതെ ഒരുത്തിക്കും ആ തൻ്റെ കുഞ്ഞിന് മേൽ അവകാശം കൊടുക്കാൻ താൻ ഒരുക്കമല്ല എന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി നമ്മുടെ നന്ദ ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം വളരെ കൃത്യങ്ങളായിട്ട് ചെയ്യുന്നു. ഇനി മിക്കവാറും ഇന്ദീവരം ഒരു യുദ്ധക്കളവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും തൻ്റെ കുഞ്ഞിനെ താൻ വിട്ടുകൊടുക്കില്ല. പിങ്കി എന്ന് പറയുന്ന വൃത്തികെട്ടവളുടെ ഏത് തരം കളികളും പൊളിച്ചടുക്കുക തന്നെ ചെയ്യും നമ്മുടെ നന്ദ. അതിനു വേണ്ടുന്ന എല്ലാ പരിശ്രമങ്ങളും നമ്മുടെ നന്ദ, ഇവരെത്ര നന്ദയെ നിരുത്സാഹപ്പെടുത്തിയാലും നന്ദ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. തൻ്റെ കുഞ്ഞ് എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ നമ്മുടെ നന്ദയുടെ മുന്നിലുള്ളൂ. തൻ്റെ കുഞ്ഞിനെ ആയുരാരോഗ്യത്തോടു കൂടി നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മുടെ നന്ദ ഓരോന്നും ചെയ്യുക. പക്ഷേ നന്ദയെ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല പുള്ളിക്കാരി. പുള്ളിക്കാരി നന്ദയെ ഒരു കിലോമീറ്റർ അപ്പുറം വരുമ്പോഴത്തേക്കും നന്ദയെ ഓടിച്ചു വിടുക കേട്ടോ പിങ്കിയുടെ അടുത്തേക്ക് വരുമ്പോൾ. പിങ്കി അതൊക്കെ അങ്ങ് ആസ്വദിക്കുകയാണ്. കാരണം നന്ദയുടെ കെയറിങ് മൊത്തത്തിൽ അങ്ങ് ഇല്ലാണ്ടാക്കുക എന്നുള്ളതാണ് പിങ്കി ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് വേണം ഗൗതത്തിനെ പിടിക്കാൻ, ഹഗ് ചെയ്യുക, അത് ചെയ്യുക, ഇത് ചെയ്യുന്നൊക്കെ പറഞ്ഞ് വലിച്ചടുപ്പിച്ച് കൊണ്ടുവരണമല്ലോ. അതുപോലെ നാലും കെട്ട രീതിയിൽ ഈ ഒരു രീ പ്രവൃത്തികൾ ഇങ്ങനെ പിങ്കി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുത്തി ഇങ്ങ് വന്ന് സഹായിക്കുകയും കൂടെ ചെയ്യുമ്പോൾ പിങ്കിക്ക് അത് കുറച്ചുകൂടി എളുപ്പമാകുമല്ലോ. പക്ഷെ ഗൗതത്തിൻ്റെ അടുത്താണോ പിങ്കിയുടെ കളി? പക്ഷെ ചില സാഹചര്യങ്ങളിൽ നിസ്സഹായതയോടുകൂടി ഗൗതത്തിനത് ചെയ്യേണ്ടി വരുമെങ്കിൽ പോലും നമ്മുടെ നന്ദ കൂടെയുള്ളതുകൊണ്ട് പേടിക്കണ്ട എന്നുള്ള ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകാം. അങ്ങനെ ദേ നമ്മുടെ ഗൗതം എന്നിട്ട് വിഷമിച്ചിരിക്കുന്ന നന്ദക്കരികിലേക്ക് ചെന്നു. ഇപ്പം ഏത് നേരം നോക്കിയാലും ഗൗതത്തിന് നന്ദയെ സമാധാനിപ്പിക്കാനേ സമയമുള്ളൂ. തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം പിങ്കി കാണിക്കുന്ന ഈ വേഷം കെട്ടലുകൾ അതനുവദിച്ച് കൊടുക്കാൻ പറ്റാതെ നന്ദ പ്രതികരിക്കുന്നു. ആ സമയത്ത് ഓരോരോ പ്രശ്നങ്ങളായിട്ട് ഓരോരോ വേറെ പ്രശ്നങ്ങൾ വരുന്നു. അങ്ങനെ മൊത്തത്തിൽ എന്താണ് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന നമ്മുടെ പിങ്കിയെയും പിങ്കിയുടെ കൂട്ടാളിയെയും ഒക്കെ തകർത്തുകൊണ്ട് നമ്മുടെ നന്ദയ്ക്കൊരു വിജയം ഉണ്ടാകും. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ കൂട്ടിയിണക്കിക്കൊണ്ട് ദേ പക്ഷേ ഇപ്പോഴും ഡോക്ടർ പറഞ്ഞൊരു കാര്യം ഇവരെല്ലാവരും മറന്നു കിടക്കുന്നു. ഒരു തവണ ചിലപ്പോൾ ശ്രമിച്ചിട്ട് കുഞ്ഞുങ്ങളുണ്ടായില്ലെന്ന് വരാം, പലതവണ ശ്രമിക്കേണ്ടി വരും എന്നൊക്കെയുള്ളത്. ഒരു പക്ഷേ പിങ്കിയുടെ വയറ്റിൽ കുഞ്ഞുങ്ങളില്ല എങ്കിൽ ഇതോടുകൂടി പിങ്കിയുടെ എല്ലാ അഹങ്കാരങ്ങളും അവസാനിക്കും. അങ്ങനെ അടുത്ത ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത് വരെ വമ്പൻ ട്വിസ്റ്റോട് ട്വിസ്റ്റുമായിട്ടാണ് നമ്മുടെ കഥ മുന്നോട്ട് പോണത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതോടൊപ്പം നിങ്ങൾ തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരായിരം നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് വീണ്ടും നല്ല അടിപൊളി കഥകളും കഥാവിശേഷങ്ങളും ഒക്കെ കാണാം എന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇത് ലൈക്ക് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye. Tata.